Hello guys, welcome back to my YouTube channel. So എൻ്റെ ചാനൽ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ hi, I am Lakshmi and welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് തംബ്നെയിലും അതുപോലെ തന്നെ ക്യാപ്ഷൻ കണ്ടപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഏസ് ഇന്നൊരു പളനി വ്ലോഗാണ്. So we are going to Palani. അപ്പോൾ ആ പോണ വഴിക്കുള്ള കാഴ്ചകളും അതുപോലെ പളനിയിലെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മളപ്പം മോർണിംഗ് ആണ് പോകുന്നത്. സോ ഒരു ഈവനിങ് അവിടെ എത്തി അന്ന് നൈറ്റ് അവിടെ സ്റ്റേ ഒക്കെ ചെയ്യാനുള്ള പ്ലാനിലാണ്. സോ വാവയുടെ തല മൊട്ടയടിക്കാനുള്ള പ്ലാനിലാണ് പളനി പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ വാവയുണ്ട് കൂടെ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe to my channel. Also videos ഇഷ്ടമാവുകയാണെങ്കിൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമന്റ്സ് എല്ലാം താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്. So let's get into the video.
So near to വൈക്കമാണ് എൻ്റെ പ്ലേസ്. നമ്മൾ അവിടെ നിന്നാണ് പോകുന്നത്. വളരെ എന്താ പറയുക, മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഇന്ത്യയെന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഒരുപാട് പച്ചപ്പും അതൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ എറണാകുളം തൃശ്ശൂർ ആ വഴിക്കാണ് പോകുന്നത്. സോ നമ്മളങ്ങനെ എറണാകുളത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാമല്ലോ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ന്യൂസൊക്കെ കേട്ട് പോകാനായിട്ട് പേടിച്ചിട്ട് തന്നെയാണ് ഇരുന്നത്. കാരണം അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ദൈവത്തിൻ്റെ സഹായത്താൽ അന്നത്തെ കാലാവസ്ഥയ്ക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. വാവയാണെങ്കിലും ഓക്കെ ആയിരുന്നു. അവൾക്കിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പുള്ളിക്കാരിക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ക്ലൈമറ്റും നമുക്ക് നല്ല രീതിയിൽ ഉള്ള ക്ലൈമറ്റ് തന്നെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതുപോലത്തെ ബ്ലോക്കൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമ്മൾ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്ലോക്കും ഒക്കെ കുറഞ്ഞു. ആ എറണാകുളം കഴിയുന്നിടം വരെയുള്ളൊരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. കാറിലായിരുന്നു പോയത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാവ ഉള്ളത് കൊണ്ടാണ് കാറിൽ യാത്രയാക്കിയത്. ട്രെയിന് പോകുന്നതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. നമ്മളൊരു സ്ലീപ്പറൊക്കെ എടുത്തിട്ട് പോകാമെന്നുണ്ടെങ്കിൽ നമുക്കിവിടുന്ന് ട്രെയിനും ഉണ്ട്. പക്ഷേ വാവ ഉള്ളത് കൊണ്ട് കംഫേർട്ട് കാറായതുകൊണ്ടാണ് നമ്മൾ കാറിന് പോയത്.
നമ്മളങ്ങനെ പാലക്കാട് എത്തി. പാലക്കാട് എത്തിയപ്പോഴത്തേക്കുമാണ് ചെറിയ രീതിക്ക് മഴയൊക്കെ ഉണ്ടായി. എന്നാലും നമുക്കങ്ങനെ എന്താ പറയുക, യാത്രയ്ക്ക് അസൗകര്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള മഴയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ചെറിയ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ടും പാലക്കാട് നിന്നാണ് ലഞ്ച് കഴിക്കാമെന്ന് വെച്ചിരുന്നത്. അവിടെയാണെങ്കിൽ ഇതാ എന്താ പറയുക, പോണ വഴിക്ക് എന്താ പറയുക നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. സോ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ഫുഡ് കഴിക്കാനായിട്ട് പാലക്കാടുള്ളൊരു നക്ഷത്ര എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു കയറിയത്. അപ്പോൾ അതിൽ താഴെ ഫുള്ള് തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ മുകളിൽ ഫാമിലി റൂമിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡിന് ഓർഡർ കൊടുത്തു. നമ്മൾ എന്താണ് അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ വെജിറ്റേറിയൻ ഫുഡാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ മീൽസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു, നല്ല ക്ലീൻ ആയിട്ടുള്ള, അതുപോലെ നല്ല ആംബിയൻസൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ ഫുഡ് വന്നു. പച്ചരിച്ചോറായിരുന്നു ഇവിടെ നിന്ന് കിട്ടിയത്. പാലക്കാടായതുകൊണ്ടായിരിക്കാം, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത്. അതിൻ്റെ കൂടെ കറികളായിട്ട് പപ്പടം, അതുപോലെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, മത്തങ്ങ എരിശ്ശേരി, അച്ചാറ്, കൊണ്ടാട്ട മുളകായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പച്ചമോരും സാമ്പാറുമായിരുന്നു ഒഴിച്ചു കൂട്ടാനായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഊണെന്ന് വേണമെങ്കിൽ പറയാൻ പറയാവുന്നതേ ഉള്ളൂ. നല്ല ഊണായിരുന്നു. ഒരു ഊണിന് നയൻറ്റി റുപ്പീസ് എന്തോ ആയിരുന്നു ആയത്. അപ്പം നല്ല ഊണായിരുന്നു. അങ്ങനെ ഊണ് കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. ആ സമയത്തൊക്കെ ചെറിയ രീതിക്ക് മഴയുണ്ട്, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. അവിടുത്തെ ആംബിയൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ അവിടെ മറ്റേ രാജാ രവിവർമ്മയുടെ ചിത്രം, രാജാ രവിവർമ്മയുടെ ചിത്രമല്ല, രാജാ രവിവർമ്മ വരച്ച ചിത്രം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി. എനിക്ക് ഈ ഒത്തിരി മരങ്ങൾ, കാട്, കുന്ന് ഇങ്ങനെയുള്ളത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യാനാണ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അതുപോലത്തെ സ്ഥലങ്ങൾ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് പോകാൻ ഇഷ്ടമുള്ള ഇങ്ങനെയുള്ള സ്ഥലമാണെന്നുള്ളത്, ചിലർക്ക് എന്താ പറയുക ഇങ്ങനെ കടലൊക്കെ ഉള്ള സ്ഥലങ്ങളായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇതുപോലെ കുന്നും മലയൊക്കെയുള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പാലക്കാട് കൂടിയുള്ള യാത്രയാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേ എന്താ പറയുക പാടങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിലൊരു എന്താ പറയുക നമുക്ക് ഈ ഹരിതാഭ എന്നൊക്കെ പറയില്ലേ, അത് നമുക്കിങ്ങനെ മനസ്സിന് എന്താ പറയുക നല്ലൊരു പ്ലസൻറ്റ് ഫീല് തരുന്നൊരു സംഭവം തന്നെയാണ് അല്ലേ.
അപ്പോൾ അങ്ങനെ വൈകിട്ടൊരു നാല് മണിയായപ്പോഴത്തേക്കും നമ്മൾ ചായയൊക്കെ കുടിക്കാനായിട്ട് നിർത്തി. അവിടെ നിന്ന് കായ ബജിയും സമൂസയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കഫേ പ്ലസ് ടോയ്ലറ്റ് ഫെസിലിറ്റി കൂടിയുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിർത്തിയത്. അതും നല്ലൊരു എന്താ പറയുക, നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ബേക്കറി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടുത്തെ മൊത്തത്തിലൊരു കളർഫുള്ളാണ് അവിടുത്തെ മൊത്തം ആംബിയൻസ് എന്ന് പറയണത്. നല്ല ചായയായിരുന്നു. അതുപോലെ സ്നാക്സും ഒക്കെ അടിപൊളിയായിരുന്നു.
ഹേ ഗായ്സ്, അപ്പൊ അങ്ങനെ നമ്മൾ കൊഴിഞ്ഞാമ്പാറയിൽ ഫൈനലി എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു ടു അവേഴ്സ് ജേണി ഉണ്ട് പളനിക്ക്. സോ നമുക്കിനി പളനി എത്തിയിട്ട് കാണാം.
പിന്നെ നമ്മൾ തമിഴ്നാട് എത്തി. അവിടുത്തെ കാഴ്ചകളും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മളിങ്ങനെ എന്താ പറയുക, പച്ചപ്പ്, അങ്ങനത്തെ മരങ്ങൾ, അതൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങോട്ടുള്ള വഴി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല തെങ്ങും തോപ്പും അങ്ങനെയൊക്കെ ആയിട്ട് എന്താ പറയുക, മൊത്തത്തിലൊരു പച്ചപ്പ് നിറഞ്ഞ വഴികളായിരുന്നു. ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ എന്താ പറയുക, നമ്മളങ്ങനെ ഇരുന്ന് ഇങ്ങനെ കണ്ടങ്ങനെ പോവാനായിട്ട് മനസ്സിന് നല്ലൊരു സന്തോഷമൊക്കെ തരുന്ന ഒരു യാത്ര തന്നെയായിരുന്നു അങ്ങോട്ടുള്ള വഴിയിലൂടെയുള്ള യാത്ര എന്ന് പറയണത്. റോഡൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി റോഡാണ്. ഇപ്പം ഞാൻ ഒരുപാട് നാൾ കൂടിയിട്ടാണ് ഇപ്പം എന്താ പറയുക, തമിഴ്നാട് പോകുന്നത്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പം എന്താ പറയുക, അന്ന് പോയപ്പോൾ ഉള്ളൊരു തമിഴ്നാട് എൻ്റെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഫുൾ നെഗറ്റീവായിട്ടുള്ളൊരിതാണ് മൊത്തത്തിൽ. ഫുഡാവട്ടെ, എന്താ റോഡാവട്ടെ, അങ്ങനെയൊക്കെയുള്ളൊരിതായിരുന്നു. പക്ഷേ ഇത്തവണ ഇപ്രാവശ്യം പോയപ്പോഴത്തേക്കും അവിടെ അത്രയും ഡെവലപ്ഡ് ആയതായിട്ട് കാണാൻ പറ്റും. അതുപോലെ നല്ല നല്ല കാറ്റാടിപ്പാടങ്ങൾ, ചോളപ്പാടങ്ങൾ, ഒരുപാട് കാറ്റാടികൾ നമുക്കവിടെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അവിടെ നമുക്കറിയാമല്ലോ, അവിടെ വൈദ്യുതി ഉണ്ടാക്കുന്നത് ഉണ്ടാക്കാനുള്ള ഒരു മെത്തേഡെന്ന് പറയണത് ഇതുപോലത്തെ കാറ്റാടിപ്പാടങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്കൊരു രസം. അവരത് ഇതൊക്കെ ഇങ്ങനെ നമുക്ക് കണ്ട് കണ്ടങ്ങനെ പോവാം, അങ്ങനെയുള്ളൊരു യാത്രയായിരുന്നു.
അങ്ങനെ നമ്മൾ പളനി എത്തി, റൂം എടുത്തു. അപ്പോൾ റൂമിൻ്റെ ഓവറോൾ ലുക്കൊക്കെ ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. നല്ല റൂമൊക്കെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഈ റൂമിന് one thousand three hundred and fifty റുപ്പീസാണ് ആയിട്ടുള്ളത്. അപ്പം ഇതിപ്പം ടൈം ഇപ്പം സമയം ഏഴ് മണിയായിട്ടായിട്ടുള്ളത്. അപ്പോൾ നാളെ പന്ത്രണ്ട് മണി വരെയാണ് നമുക്ക് ഈ റൂം അവൈലബിൾ ആയിട്ടുള്ളത്. പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പൈസ ആവും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി ഞാൻ റൂം മൊത്തത്തിൽ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ സെൽവം ഇമ്പീരിയൽ എന്ന് പറഞ്ഞിട്ടുള്ള ലോഡ്ജിലായിരുന്നു നമ്മൾ മുറി എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമുള്ളൊരു ലോഡ്ജായിരുന്നു, കാണാനൊക്കെ അടിപൊളി. അപ്പോൾ നമ്മുടെ റൂം നമ്പർ വൺ ആയിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ടെമ്പിളിനോട് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ എന്താ പറയുക നമ്മൾ എടുത്തിട്ടുള്ള റൂം ലോഡ്ജ് വരുന്നത്. അപ്പോൾ കയറി വരുമ്പോഴത്തേക്ക് ഇതുപോലെ സാധനങ്ങൾ വെക്കാനൊരു ഇത് ഉണ്ട്. അതുപോലെ ടി വി ഒക്കെ ഉണ്ടായിരുന്നു റൂമിൽ. പിന്നെ നമ്മുടെ ഡ്രസ്സ് ഹാങ് ചെയ്യാൻ ഹാങ്ങേഴ്സ്, ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി, അങ്ങനെ മൊത്തത്തിൽ നല്ല ഫെസിലിറ്റി ഉള്ള റൂം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ടു ബെഡിൻ്റെ റൂമായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തത്. പിന്നെന്താണ്, ടു ബെഡ്റൂം ആയിരുന്നു, ടു ബെഡിൻ്റെ റൂമാണ്. എ സി ഉണ്ടെങ്കിലും അത് വർക്കിംഗ് അല്ല, നമ്മൾ എ സി റൂമല്ല എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാലും ഫാനിന് തന്നെ നല്ല അത്യാവശ്യം കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ ചൂടിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെയുള്ളൊരു ചെയർ അവൈലബിൾ ആയിരുന്നു. പിന്നുള്ളത് ഒരു വാർഡ്രോബ് ഉണ്ട്. ഇതായിരുന്നു മൊത്തത്തിൽ ആ റൂമിൻ്റെ ഒരു ഓവറോൾ ലുക്കെന്ന് പറയണത്. പക്ഷേ ഞാൻ ഇത്ര എക്സ്പെക്റ്റ് ചെയ്തില്ല. എൻ്റെ നമ്മൾ നേരെ മുമ്പ് പോയപ്പോഴത്തെ പളനി എടുത്ത റൂമൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സിൽ. അതുപോലെ ബാത്റൂം ആണെങ്കിലും നല്ല ബാത്റൂമാണ്, ഹീറ്ററൊക്കെ ഉണ്ട്. നമുക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കണമെങ്കിൽ അപ്പോൾ കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെന്ന് ഒന്ന് ഫ്രഷായി കഴിഞ്ഞ് തന്നെ നമ്മൾ എന്താണ് ടെമ്പിളിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. ഞാൻ പറഞ്ഞല്ലോ ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുള്ളൂ. ഇത് ഈ ഈ ഇടവഴി കയറിയാൽ നമ്മൾ ചെല്ലുന്നത് അമ്പലത്തിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്തോട്ടാണ്. അപ്പോൾ ഞാനൊരു ക്യാരി ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു വാവേനെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുള്ളതുകൊണ്ട് സുഖമായിരുന്നു. ആ പുള്ളിക്കാരി അതിൻ്റെ അകത്ത് ഇരിക്കുകയും ചെയ്യും, നമുക്ക് നടക്കാനും ഒക്കെ എളുപ്പമുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇപ്പോൾ നടന്ന് സ്റ്റെപ്പ് കേ സ്റ്റെപ്പ് കയറി അമ്പലത്തിൽ തൊഴാൻ പോകാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. നല്ല തിരക്കായിരുന്നു, ശബരിമലക്കാരായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അത് അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ അന്വേഷിക്കാനും എടുക്കാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ അമ്പലത്തിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ തന്നെ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഫീഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ നമുക്ക് എന്താ പറയുക, നമുക്ക് ആദ്യമായിട്ട് ചെല്ലുക എന്നുള്ളതിൻ്റെ യാതൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്ക് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പിന്നെ ഇതുപോലെ ഇഷ്ടം പോലെ എന്താ പറയുക തട്ടുകടകൾ അവിടെ ഉണ്ട് നൈറ്റ് ടൈമിൽ. അപ്പം നമ്മൾ അങ്ങനെയുള്ളവരുടെ നിന്നായിരുന്നു ഫുഡ് പാഴ്സൽ വാങ്ങി റൂമിൽ പോയി കഴിക്കുമായിരുന്നു. നമ്മൾ വാങ്ങിച്ചത് പൂരി പൂരി ആൻഡ് കറിയായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചത് പൂരി മസാല എന്ന് പറയുമ്പോൾ നോർമലി പൊട്ടറ്റോൻ്റെ കറിയാണല്ലോ, പക്ഷേ ഇവിടെ കിട്ടിയത് പരിപ്പ് കറിയായിരുന്നു. ബട്ട് അത് കഴിച്ചു.
Hey guys, good morning.
ഇന്നലെ ഒരു സെവൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴല്ലോ റൂമിൽ റൂം ചെക്കിൻ ആയത്. അത് കഴിഞ്ഞിട്ടൊരു എയ്റ്റ് ഓ ക്ലോക്കോട് കൂടി ഞങ്ങൾ പളനി മല കയറാനായിട്ട് പോയി. സ്റ്റെപ്പ് വഴി തന്നെയാണ് കയറിയത്. വാവയുണ്ടെങ്കിൽ സ്റ്റെപ്പ് വഴി തന്നെയായിരുന്നു കയറി. അവിടെ പോയി തൊഴുതൊക്കെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും അറൗണ്ട് ഒരു ടെൻ ഓ ക്ലോക്ക് കഴിഞ്ഞു. പിന്നെ നമ്മൾ റൂമിൽ വന്നപ്പോൾ ആകെ ടയേർഡായിരുന്നു. സോ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് എവിടുന്നാന്നുള്ളത് ഞാൻ വ്ളോഗ് ഇതിന് മുമ്പത്തെ ക്ലിപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പൂരിയാണ് മേടിച്ചത്. ഒരു സെറ്റിൻ്റെ അകത്ത് രണ്ടെണ്ണം വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മോർണിംഗ് ഫൈവ് ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇന്നലെ ടയേർഡായിരുന്നത് കൊണ്ടാണ് രാവിലെ, I mean sorry night എന്താ റൂമിൽ തിരിച്ചു വന്നപ്പോൾ ഉള്ള വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. കാരണം കാലൊക്കെ നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം രാവിലെ പോയിട്ട് വേണം വാവയ്ക്ക് മുട്ടയടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നാല് മണിക്ക് നട തുറക്കും ഇവിടെ. അപ്പം ഇപ്പം സമയം ഇപ്പം അഞ്ച് പതിനൊന്നായിട്ടുണ്ട്. അപ്പം ഇനി പോയിട്ട് നമുക്ക് എന്താണ് മുട്ടയൊക്കെ അടിച്ചിട്ട് വീണ്ടും കയറി തൊഴാനായിട്ട് കയറുന്നുണ്ട്. അപ്പം എന്തായാലും പോയിട്ട് വരാം. ആ എൻ്റെ വീഡിയോയിൽ വന്ന വേറൊരു ഗസ്റ്റിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് പറയൂ. Just kidding. Okay, പിന്നെ ഇനി എൻ്റെ ഔട്ട്ഫിറ്റ് കൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റൂമിൻ്റെ വെളിയിലോട്ടുള്ള കാഴ്ച എന്ന് പറയണത്. വാവ അമ്മയും ഉണ്ട്. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഫോൺ അലൗഡ് അല്ല. നമ്മൾക്ക് അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലോക്ക് റൂമുണ്ട്, അവിടെ വെക്കണമെങ്കിൽ ഫോൺ വെക്കാവുന്നതാണ്. അതാണ് വേറൊരു അപ്ഡേറ്റ് ഉള്ളത്. ഇത്രയേ ഉള്ളൂ, ഫോൺ അലൗഡ് അല്ല. പിന്നെ വിഞ്ചുണ്ട് നമുക്ക് അങ്ങനെ കയറണപ്പം എന്തെങ്കിലും പടി കയറാൻ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ, എനിക്ക് ഈ പ്രായം എന്ന് പറഞ്ഞാലും നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് കയറിയത്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, പ്രായമായവരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായ്കയുള്ളവരുണ്ട്, അങ്ങനെ തൊഴണം എന്നുള്ളവർക്കാണെങ്കിൽ നമുക്ക് വിഞ്ച് യൂസ് ചെയ്തിട്ട് കയറാവുന്നതാണ്. അതിൻ്റെ ticket rate ഞാൻ ഇന്ന് ഇപ്പം ഇപ്പം ഞാൻ പോകുന്നേ ഉള്ളൂ. പോകുമ്പോഴത്തേക്കും തിരക്കിയിട്ട് വരും. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഞങ്ങൾ നടന്നാണ് കയറിയത്. പിന്നെ തിരിച്ചിറങ്ങിയ സമയത്താണെങ്കിലും അതിന് വേണ്ടിയിട്ട് നല്ലൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് റേറ്റ് ഒന്നും തിരക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് മോർണിംഗ് പോകുമ്പോഴത്തേക്കും തിരക്കാന്ന് ഓർത്താണ് ഇരിക്കണത്. പിന്നെ മുട്ടയടിക്കുന്നത് ഇതിൻ്റെ താഴെയാണ്, നമ്മൾ കോവിലിൻ്റെ അങ്ങോട്ട് പോകണ്ട, താഴത്താണ് മുട്ടയടിക്കുന്നത്. അതിന് ദേവസ്വത്തിൻ്റെ വക മുട്ടയടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ വേറെ ഒന്നും കൊടുക്കണ്ട, മുട്ടയടിച്ചതിൻ്റെ ദക്ഷിണ മാത്രം കൊടുത്താൽ മതി. പിന്നെ മുകളിൽ നമുക്ക് പഞ്ചാമൃതം കിട്ടും. ഇന്നലെ ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു.
നമ്മളങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു ചായ കുടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് അങ്ങനത്തെ ടീ ഷോപ്സൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ടീ ഷോപ്സ്. അപ്പോൾ അങ്ങനെ നമ്മൾ ടീയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇത് ഇത് അവിടെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഇതാണ് ബാറ്ററിയിലോടുന്ന വണ്ടികൾ. അപ്പോൾ നമുക്കിത് യൂസ് ചെയ്തിട്ട് നമുക്ക് വിഞ്ചിൻ്റെ അങ്ങോട്ട് പോകണമെങ്കിലോ അല്ലെങ്കിൽ കേബിൾ കാറിൻ്റെ അങ്ങോട്ട് പോകണമെങ്കിലോ നമുക്കിപ്പോൾ മുട്ടയടിക്കാനായിട്ട് പോകണ സ്ഥലത്തൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് നമ്മൾ ഈ വണ്ടിയിൽ അവിടെ കൊണ്ടിറക്കും. ഇത് ഫ്രീ ആണ് അല്ലേ? അടിപൊളിയല്ലേ? അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നമുക്ക് അങ്ങനത്തെ എന്താ പറയുക നടക്കുന്ന ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കി കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ മുട്ടയടിക്കാനായിട്ട് ചെന്നു. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇവള് കരയും. കാരണം കാത് കുത്തുന്ന സമയത്തൊക്കെ ആൾ ഭയങ്കര കരച്ചിലായിരുന്നുകൊണ്ട് എങ്ങാനും കരയും എന്നുള്ള ടെൻഷനിലായിരുന്നു ഇരുന്നത്. പക്ഷേ thank God ഒരു കുഴപ്പവും ഉണ്ടാക്കാതെ ആൾ ഇരുന്ന് തന്നു. മുട്ടയടിച്ച് തീരുന്നോളം വരെ ആൾക്ക് ആൾ കരയോ അങ്ങനത്തെ നമുക്ക് എന്താ പറയുക നമ്മൾ നമുക്കിപ്പം ഒത്തിരി കിടന്ന് കരയുന്ന കണ്ടാൽ നമുക്കും ബുദ്ധിമുട്ടാവും. കാരണം ഇത് നമ്മൾ വഴിപാടായിട്ട് നടത്താനാണല്ലോ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അത് പകുതിക്ക് ഇട്ടിട്ട് പോരാനൊന്നും പറ്റില്ല. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് ഇതുപോലെ നേർച്ചയായിട്ടല്ല, എന്നാലും അനിയൻ്റെ മുട്ടയടിച്ച സമയത്ത് എൻ്റെ അടിക്കാൻ എൻ്റെയും അനിയൻ്റെയും കൂടി അടിക്കാനാണ്. അതെനിക്ക് മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോഴത്തേക്കും. പക്ഷേ അനിയൻ്റെ മുട്ടയടിച്ചിട്ട് അടിക്കണ സമയത്ത് അവൻ്റെ കാറിലും ബഹളമൊക്കെ ഇടുമ്പോൾ അന്ന് കുഞ്ഞാണല്ലോ, അപ്പോൾ പേടിച്ച് ഞാൻ ഓടിപ്പോയി ലാസ്റ്റ് അച്ഛനും അമ്മയും കൂടി പുറകെ വന്ന് പിടിച്ച സംഭവമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കേട്ട് കേട്ട് ദൈവമേ ഇനി ഇവളും കരയും അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനിലായിരുന്നു. പക്ഷേ ആൾ കുഴപ്പമൊന്നും ഉണ്ടാക്കാതെ
ആൾ വഴക്കൊന്നും ഉണ്ടാക്കാതെ തന്നെ ഇരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കും സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ Cablr car use ചെയ്ത് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഇറങ്ങി. ഇതായിരുന്നു Cablr car use ചെയ്യുന്ന സ്ഥലം. കാലാവസ്ഥയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളപ്പോൾ ഇത് യൂസ് ചെയ്യത്തില്ല. ഏഴ് മണിക്ക് രാവിലെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ കാണാൻ പറ്റുന്നില്ല, കാരണം ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല.
ഗായ്സ്, അപ്പം നമ്മൾ വിഞ്ചിന് പോകാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു വന്നത്. പക്ഷെ അവിടെ രണ്ട് മണിക്കൂറൊക്കെ ക്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് ഇവിടെ കേബിൾ കാറിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നത്. അതും ഒരാൾക്ക് അമ്പത് രൂപ വെച്ചിട്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ബാറ്ററിയിൽ ഓടുന്ന വണ്ടികളുണ്ട്. അത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പോൾ അതിൽ കൊണ്ടുവന്ന് നമ്മളിവിടെ ഇറങ്ങും. കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മൾ ഇന്നലെ ഇവിടെ എന്താ പറയുക പത്ത് രൂപ നൂറ് രൂപ ഫ്രീ അങ്ങനെയാണ് ദർശനം ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ നൈറ്റ് ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയതുകൊണ്ട് നയൻ തേർട്ടി വരെയാണല്ലോ അമ്പലം ഓപ്പൺ ആയിരിക്കുക. സോ അത് കാരണം നമ്മൾ നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തായിരുന്നു ദർശനത്തിന് കയറിയത്. പക്ഷേ ഇന്ന് വന്നപ്പോഴാണ് മനസ്സിലായത് ഫ്രീ ദർശനത്തിനാണെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസിലായിരിക്കും തൊഴാൻ പറ്റുന്നതെന്നുള്ളത്. പക്ഷെ നമുക്ക് കയറി കയറി തൊഴുത് തൊഴുത് പോകും. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നേരം അവിടെ ഇരുത്തി അങ്ങനെയൊക്കെയാണ്. വലിയ പക്ഷെ നമുക്കാ എന്താ പറയുക ഇപ്പോൾ ടിക്കറ്റ് പാസ് എടുത്ത് കയറുന്നതിൻ്റെ വലിയ കാര്യമായിട്ടുള്ള ഇത് ഇതിൻ്റെ അകത്തില്ല. സോ വരുവാന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാന്നുണ്ടെങ്കിൽ ഫ്രീ ദർശനമായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയണത്.
പിന്നെ അതുപോലെ വയ്യാത്തവർക്ക് വിഞ്ച് ആണെങ്കിൽ ഉണ്ട്. അതല്ല Cablr car use ആണെങ്കിൽ യൂസ് ചെയ്യാം. അത് നല്ലൊരു എക്സ്പീരിയൻസ്. നമ്മൾ വണ്ടർലയിലൊക്കെ പോകുമ്പോൾ ഒരു റൈഡിൽ കയറില്ലേ, അത് കൂട്ടൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ടാണല്ലോ, എനിക്ക് അതിൽ കയറിയിട്ടൊക്കെ ഫോട്ടോ എടുത്ത് മുകളിൽ ചെന്നിട്ടുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. പക്ഷെ എന്ത് ചെയ്യാം, ഫോൺ ഫോൺ കൊണ്ടുപോകുന്നവരുണ്ട് കേട്ടോ. പക്ഷെ അത് റിസ്ക് ആണ്. പിടിച്ചു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ ഫൈൻ അടക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ കുഴപ്പമൊന്നുമില്ല, കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ട്.
ஈசனின் புவனியை உய்ய கூருடை மங்கையும் தானும் வந்தருளி. குதிரையை கொண்டு குடநடு அதன் மிசை சதுர்பட சனத்தாய் தானந்தருளியும்.
ഇതൊക്കെ നമ്മൾ Cablr കാറിൻ്റെ അവിടുന്ന് പളനിയിൽ പോണ വഴി, പളനി മുരുകൻ അമ്പലത്തിലോട്ട് സ്റ്റെപ്പ് കയറുന്ന വഴിയുണ്ടല്ലോ, ആ വഴിയാണ്.
தர்ப்பணமதனில் சாந்தம் புத்தூர் விற்புருவேடர் நீண்ட வினையும்.
നമുക്ക് മറ്റേ ബാറ്ററി കാറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തത്, അപ്പം നടക്കാമെന്ന് ഓർത്തു. ഇവിടെയൊക്കെ ഇങ്ങനെ ടെമ്പിൾസ്. ഇതാണ് സ്റ്റേഷൻ.
ദർശനം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറി. ഹോട്ടൽ ശരവൺ എന്നായിരുന്നു ഹോട്ടലിൻ്റെ പേര്. ഒറിജിനൽ ശരവണ ഭവനല്ല. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ എന്താ പറയുക, മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും അമ്മയും അനിയൻ പൂരി മസാലയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി മസാല ദോശ എന്ന് വെച്ചാൽ ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ചിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ എന്ന് വേണമെങ്കിൽ പറയാവുന്നതുള്ളൂ. നല്ല ക്രിസ്പിയൊക്കെ ആയിട്ട്, അതുപോലെ ചൊമാ ടൊമാറ്റോ ചട്നിയും സാമ്പാറും വൈറ്റ് തേങ്ങാ ചട്നിയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല എന്താ പറയുക, ടേസ്റ്റായിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു ഹോട്ടലായിരുന്നു അത്. ഇപ്പം തമിഴ്നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ഫുഡ് ഇവിടുന്ന് ചപ്പാത്തിക്ക് എടുത്തിട്ട് പോയാലോ എന്ന് വരെയൊക്കെ ആലോചിച്ചായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, നല്ല ഫുഡ് കിട്ടി. ഇന്നലത്തെയാണ് നമ്മൾ തലേന്ന് നൈറ്റ് കഴിച്ച ഫുഡാണെങ്കിലും ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഒക്കെ നല്ലതായിരുന്നു. ഇതായിരുന്നു ഹോട്ടൽ.
ഏ ഗായ്സ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറിയത് ആ ഹോട്ടലിലായിരുന്നു. അവിടുത്തെ മസാല ദോശ ഒന്നും പറയാനില്ല, അടിപൊളി മസാല ദോശ. തമിഴ്നാട്ടിൽ ഇത്രയും നല്ല ഫുഡ് കിട്ടും എന്നുള്ളത് ആ ഹോട്ടലിൽ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. രണ്ട് മസാല ദോശയും പൂരിയും രണ്ട് ചായയും കഴിച്ചപ്പോൾ ടു എയ്റ്റി റുപ്പീസ് ആയിരുന്നു ബില്ലായത്. വലിയ കുഴപ്പമില്ലാത്ത ബില്ലുമായി. അങ്ങനെ നമ്മൾ ബാക്ക് ടു റൂം വരുവാണ്. അപ്പോൾ ചെരുപ്പൊന്നും ഇടാണ്ടല്ലേ രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ ചെരുപ്പൊക്കെ ഇട്ട് ഇട്ട് തിരിച്ച് പോകാമെന്ന് ഓർത്തിട്ടാണ്. സോ അപ്പോഴത്തേക്ക് ഞാൻ അവിടുത്തെ കടകളും കാര്യങ്ങളും പിന്നെ എന്തൊക്കെ വാങ്ങുന്നു എന്നുള്ളതൊക്കെ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ,
ഇന്നലെ നൈറ്റ് പോയ വഴി തന്നെയാണ്. അതിൽ കുറേ ഷോപ്സൊന്നും ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പോയപ്പോഴത്തേക്കും കടകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. സാധാരണ എന്താ പറയുക, ഉത്സവങ്ങൾക്കൊക്കെ ഓരോ ഷോപ്സൊക്കെ കാണത്തില്ലേ, അങ്ങനെ ഭയങ്കര തിരക്കാണ്.
ഹേ ഗായ്സ്, അങ്ങനെ രണ്ട് ദിവസത്തെ പളനി ട്രിപ്പ് ഞാൻ ഇവിടെ എൻഡ് ചെയ്യുവാണ്. നമ്മളപ്പം ഞാൻ ഈ വ്ലോഗ് ഇവിടെ തന്നെ എൻഡ് ചെയ്യണം, കാരണം ഓൾറെഡി ഇപ്പോൾ തന്നെ വീഡിയോ നല്ല ലെങ്തി ആയിട്ടുണ്ടാവും. സോ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ വെച്ചിട്ട് ഞാൻ ഞാൻ വ്ലോഗ് സ്റ്റോപ്പ് ചെയ്യണം. ഇനിയിപ്പോൾ നമ്മൾ എവിടെയും കയറുന്നതും കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് വീട്ടിലോട്ടാണ് പോകുന്നത്. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ പളനി വരാൻ ആർക്കെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ തന്നെ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. So bye.